ആ പേപ്പർ ഇങ്ങതാ.
അമ്മാമയെ കിടിലം കൊള്ളിക്കുന്ന ഒരു സത്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് നിനക്കറിയാമോ? വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകിട്ട് കുടമിട്ട് ഉടക്കണോ? എന്റെ ഓരോ
ഏയ്, നീ എന്ത് ചെയ്യും?
നീ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു ജയിൽ പുള്ളിയാണെന്നുള്ള സത്യം ഞാൻ അമ്മാമയോട് പറയും.
ഇല്ല, നീ പറയില്ല. ഒരു കൊലപാതകം ചെയ്താൽ ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് മരണശിക്ഷ. ഒന്നുകൂടെ ചെയ്താലും അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല.
എന്ന് വെച്ചാൽ?
അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഇതറിഞ്ഞാൽ എങ്ങനെ ആര് പറഞ്ഞറിഞ്ഞാലും ആ നിമിഷം തന്നെ ഞാൻ കൊല്ലും. എന്നിട്ടേ ഞാൻ പോവും. നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ലെന്നറിയാമല്ലോ. കീറാത് കീറാൻ.